അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, സൂറത്തുൽ ഫാത്തിഹയിലെ അടുത്ത രണ്ട് ആയത്തുകൾ അഥവാ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തുകളാണ് നമുക്ക് പാരായണം ചെയ്യാനുള്ളത്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണവും ഉണ്ടാവണം. കഴിഞ്ഞ തവണയൊക്കെ ധാരാളം ആളുകൾ പ്രതികരിച്ചു. ശരിയാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ ഓതി, അൽഹംദുലില്ലാ അത് തിരുത്തപ്പെട്ടു. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഫാത്തിഹ സൂറ സൂറത്ത് നേരെ ചൊവ്വെ പഠിക്കാനും പാരായണം ചെയ്യാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم.
സദഖല്ലാഹുൽ അലിയുൽ അലീം. പ്രിയമുള്ളവരെ, അഊദു ബിസ്മി എന്നിവയെ സംബന്ധിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സംസാരിച്ചു. ഇന്ന് രണ്ടാമത്തെയും മൂന്നാമത്തെയും ആയത്തിനെ സംബന്ധിച്ചാണ്. അഥവാ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർ-റഹ്മാനിർ റഹീം. ഇൻഷാ അല്ലാഹ് രണ്ടാമത്തെ ആയത്താകുന്ന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നുള്ളതിൽ നാല് വാക്കുകളാണുള്ളത്. ഒന്നാമത്തത് അൽഹംദു, രണ്ടാമത്തത് ലില്ലാഹി ലില്ലാഹി, മൂന്നാമത്തത് റബ്ബി റബ്ബി, നാലാമത്തത് അൽ ആലമീൻ അൽ ആലമീൻ. ഇതിലെ ആദ്യത്തെ വാക്ക് അൽഹംദു, അത് നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കണം. നമ്മുടെ ജീവിതത്തിൽ പല തവണ പറയുന്ന ഒരു വാക്കാണ് അൽഹംദുലില്ലാഹ് എന്നുള്ളത്. അൽഹംദുലില്ലാഹ്, ഹാ വെളിവാകണം അവസാനം. അത് പറഞ്ഞ് പറഞ്ഞ് പിന്നീട് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഹംസ ഇല്ലാതെ പറയുന്ന രൂപത്തിലേക്ക് എത്തിയിട്ടുണ്ട്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന്. പക്ഷേ അത് നിസ്കാരത്തിലാകുമ്പോൾ വലിയ പിഴവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഹംസ ഒഴിവാക്കിയിട്ടുള്ള ഉച്ചാരണം അത് തെറ്റാണ്, അത് ശ്രദ്ധിക്കുക തന്നെ വേണം. തൊണ്ടയുടെ അടിഭാഗത്ത് നിന്നാണല്ലോ ഹംസ ഉച്ചരിക്കേണ്ടത്. അ അ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അക്ഷരങ്ങൾ പഠിക്കുന്ന ക്ലാസ്സിൽ. അതോടൊപ്പം തന്നെ ലാം, നാവിൻ്റെ തലമേലെ മുൻപല്ലിൻ്റെ ഊനിൽ തട്ടിച്ചുകൊണ്ടാണ് ലാം ഉച്ചരിക്കേണ്ടത്. ഒരിക്കലും പല്ലിൽ തട്ടാൻ പാടില്ല. അൽ അൽ. അത് കഴിഞ്ഞാൽ മൂന്നാമത്തെ അക്ഷരം ഹ ആണ്. ഹ, തൊണ്ടയിൽ കാറ്റ് നടക്കണം, തൊണ്ടയുടെ മധ്യത്തിൽ കാറ്റ് നടക്കണം. ഹ ഓ ഹംസയോ ആയി അത് മാറാൻ പാടില്ല.
നമ്മൾ പലപ്പോഴായി മലയാളികളായതുകൊണ്ട് തന്നെ മലയാളത്തിൽ നമ്മുടെ പേര് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പേര് മുഹമ്മദ് എന്ന് എഴുതുന്ന സമയത്ത് മുഹമ്മദ് എന്നാണ് എഴുതുക. അത് എഴുതി എഴുതി നമ്മുടെ ഉച്ചാരണത്തിലും ആ രൂപത്തിലായിട്ടുണ്ട് മുഹമ്മദ് അല്ലേ. അൽഹംദു അത് പാടില്ല. അൽഹംദു ഹ കഴിഞ്ഞാൽ പിന്നെ മീമാണുള്ളത്. മീമ് രണ്ട് ചുണ്ടുകൾ പൂട്ടിയ രൂപത്തിൽ തന്നെ പറയണം. അൽഹംദു എന്ന് പറയരുത്, നൂന് പറയുന്ന ഉച്ചാരണത്തിലാവരുത്. അൽഹംദു. പിന്നെ ദാലാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ദാലിനെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അക്ഷരം പഠിക്കുന്ന ക്ലാസ്സിൽ. അത് ലൊമ്മാകുന്ന സമയത്ത് ചുണ്ടുകൾ കൂർത്ത രൂപത്തിലാണ് പറയേണ്ടത്, കൂർപ്പിച്ച രൂപത്തിൽ. അതായത് ഒരു ചെറിയ കുട്ടിക്ക് നമ്മൾ ഉമ്മ കൊടുക്കുകയാണെങ്കിൽ ചുണ്ടിങ്ങനെ കൂർപ്പിച്ച രൂപത്തിലാണല്ലോ കൊടുക്കുക. അപ്പോൾ ആ രൂപത്തിൽ ദമ്മുള്ള അക്ഷരങ്ങൾ നമ്മൾ പറയാൻ ശ്രദ്ധിക്കണം. അൽഹംദു അൽഹംദു. പിന്നീട് രണ്ടാമത്തെ പദം ലില്ലാഹി എന്നുള്ളതാണ്. അത് അള്ളാഹു എന്നുള്ള പദം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ ലില്ലാഹി എന്ന് പറയാൻ നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടാവില്ല. ലില്ലാഹി ലില്ലാഹി ലില്ലാഹി. അടുത്തത് റബ്ബി റബ്ബി. റാ പറയുമ്പോൾ തഫ്ഖീമാക്കണം എന്ന് തന്നെയാണ്. നാവിൻ്റെ തലയുടെ മുതുക് മേലെ മുൻപല്ലിൻ്റെ ഊനിൽ തട്ടിച്ചിട്ടാണ് റാ പറയേണ്ടത്. മുതുക് എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലയുടെ മുകൾ ഭാഗം മേലെ മുൻപല്ലിൻ്റെ ഊനിൽ തട്ടിക്കണം. അപ്പോൾ റബ്ബി തഫ്ഖീമാക്കണം. അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അത് വാവിൻ്റെ ചൊയയിലേക്ക് വരരുത്. വാവിൻ്റെ ഒരു ടച്ചിങ് അതിനുണ്ടാവാൻ പാടില്ല. റബ്ബി റബ്ബി. ഏ പിന്നെ ബാ പറയുന്ന സമയത്ത് ബായിൽ കാറ്റ് കൊടുക്കാൻ പാടില്ല. റബ്ബി റബ്ബിൽ ആലമീൻ, ആ പദം നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. അൽ ആലമീൻ എന്നുള്ള പദം ഉച്ചരിക്കുന്ന സമയത്ത് ഐന് വെളിവാകണം. റബ്ബിൽ ആലമീൻ, ലാമിന് സുക്കൂന് മൊഴിഞ്ഞ് പിന്നീടാണ് ഐന് പറയേണ്ടത്. പല ആളുകളുടെയും ഖിറാഅത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം, റബ്ബിൽ ലാലമീൻ റബ്ബിൽ ലാലമീൻ എന്നാ പറയാറുള്ളത്. റബ്ബിൽ ആലമീൻ റബ്ബിൽ ആലമീൻ. ഐന് പറയുമ്പോൾ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് ഉച്ചരിക്കേണ്ടത്. അതോടൊപ്പം തന്നെ മഖ്റജിൽ അമർത്താതെ വളരെ സിമ്പിളായിട്ട് റബ്ബിൽ ആലമീൻ, നാവ് കുറച്ച് ഉള്ളോട്ട് വലിയണം എന്നാണ് ഉസ്താദുമാരുടെ മൊഴി. അതോടൊപ്പം തന്നെ ആലമീൻ എന്നുള്ളത് പിന്നെ തെറ്റാനുള്ള ഒരു ഭാഗമാണ്. അവസാനം ആലമീൻ എന്ന് പറയുമ്പോൾ നൂനാണല്ലോ. നൂനിൻ്റെ മഖ്റജ് നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ ഊനുമാണ്. അത് മീമായി രൂപാന്തരപ്പെടരുത്, മീമായിട്ട് മാറരുത്. ആലമീം ആലമീൻ എന്നാണ് ശരി. അടുത്തത് അർ-റഹ്മാനി റഹീം അർ-റഹ്മാനി റഹീം. അത് നമ്മൾ ശ്രദ്ധിക്കണം, റാ ശ്രദ്ധിക്കണം.
റാ ചുണ്ടിങ്ങനെ പൂടി വരാൻ പാടില്ല. അതോടൊപ്പം തന്നെ തഫ്ഹീമാക്കും വേണം, വായ നിറച്ച് പറയുകയും വേണം. അർ-റഹ്മാനി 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 റഹീം അർ-റഹീം. അവിടെ അവസാനം മീമാണ്. ആ മീം ചുണ്ട് പൂട്ടിയ രൂപത്തിലാണ് പറയേണ്ടത്. ഇൻഷാ അല്ലാഹ് നല്ല പോലെ ഈ രണ്ടായത്തുകളും ശ്രദ്ധിച്ചോതണം. ഓതുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.